Hi, welcome back. ഇന്ന് നമുക്ക് ചെമ്മീൻ വെച്ചിട്ടൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിതാ അര കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. വൈറ്റ് റൈസ് ഇതാ ഈ ഒരു കപ്പ് ഒരു കിലോൻ്റെയാണ്, അതിന് ഹാഫ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല നന്നായിട്ട് കഴുകിയിട്ട് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാനിതാ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിക്ക് വെള്ളം തിളയ്ക്കാൻ വെക്കുക കേട്ടോ. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ബേ ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കഴുകി സോക്ക് ചെയ്ത് വെച്ച അരി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഒറ്റ തിളക്കി തന്നെ ഇത് ഏകദേശം വേഗം വേകും കേട്ടോ. അതുകൊണ്ട് ഒരു എയ്റ്റി പെർസെൻറ്റ് വേവാകുമ്പോൾ നമുക്ക് അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഇത് ഫുൾ കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആകുമ്പം നമ്മുടെ റൈസ് ഒന്നായിട്ടൊരു കുഴഞ്ഞതുപോലെ ആയിപ്പോവും. ഇനി ഇതാ മസാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് വറ്റൽമുളക് ഇത്ര ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കാം. ഇനി ഇതാ ചെമ്മീനിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങയും ചേർത്തിട്ടൊന്ന് മിക്സാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാം. ഞാനിതാ മീഡിയം സൈസ് ഉള്ളി ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉള്ളി പകുതി ഫ്രൈ ചെയ്തെടുക്കാനും പകുതി മസാലയ്ക്കും വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ ഞാൻ കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ മസാല തണിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളീൻ്റെ പകുതി എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ അതിൽ നിന്ന് ഫ്രൈ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ബാലൻസ് വന്ന ഉള്ളി, പച്ചമുളക്, തക്കാളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാല പൊടി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീനും കൂടെ ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക കേട്ടോ. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ഇങ്ങനെ കൈകൊണ്ട് തന്നെ നല്ലോണം പൊടിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇടുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് കുക്കാവാൻ വെക്കുക. ഇനി ഇതാ ഞാനത് മസാല വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് റൈസ് അതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്നിതാ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും കിസ്മിസും കാഷ്യൂം കൂടെ വറുത്തില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ മേലെ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ദമ്മാവാൻ വെക്കുക. ഇതിൽ നേരത്തെ നമ്മൾ പൊടിച്ച മസാലയല്ലാതെ വേറൊരു മസാല പൗഡറും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമായാൽ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. ബൈ.